ഹലോ, അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു മടി പിടിച്ചൊരു ദിവസമാണ്. വയ്യായ്ക കൊണ്ട് ഞാനൊന്നും പോയില്ല, ഡേ ഷിഫ്റ്റായിരുന്നു, പോയില്ല. അപ്പോൾ തമിഴ്നാട്ടിലെ hostel ഒരു ചെറിയ ജീവിതം, ചെറിയൊരു ഭാഗമാണ്. കുറേ നാൾക്ക് ശേഷം ഇപ്പോൾ വീഡിയോ ഇടുന്ന. രാവിലെ ദാ വീണ്ടും മടി പിടിച്ച് ഒരു 6 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞ് വീണ്ടും മടി പിടിച്ച് കിടന്നുറങ്ങി എഴുന്നേൽക്കുന്ന എഴുന്നേപ്പാണ്. എഴുന്നേറ്റപ്പോൾ നോക്കുമ്പോൾ മുറി മൊത്തം തുണിയും ഡസ്റ്റും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു അലമ്പായിട്ട് കിടക്കുക. പിന്നെ അതങ്ങ് നന്നാക്കാമെന്ന് വിചാരിച്ചു. ദാ നേരെ പോയി പല്ല് തേച്ചിട്ട് വേഗം വന്ന് റൂം ക്ലീൻ ചെയ്തു. നേരെ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആകപ്പാടൊരു മടിയായിരുന്നു. പിന്നെ അങ്ങ് മഴക്കാറും മയിലാട്ടമൊക്കെ അങ്ങ് എടുത്ത് നിർത്തി. ദാ ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിയുക എല്ലാം കഴിഞ്ഞിട്ട് വിശ്രമിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ ദാ നല്ല മഴക്കാറങ്ങ് വെച്ച് കയറുന്നുണ്ട്. തൊട്ട് മുന്നേ ഒരു മയിൽ ഡാൻസ് ആടുന്നതും കൂടി കണ്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് സമയം അങ്ങ് കളഞ്ഞു. സമയം കളയല്ല, അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഒന്ന് പോയത്. അപ്പോൾ ഓക്കെ, ബൈ.